1 Samuel 16-ാം അധ്യായം 7-ാം വാക്യം. യഹോവ ശമൂവേലിനോട്, അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്, ഞാൻ അവനെ തള്ളിയിരിക്കുന്നു. മനുഷ്യൻ നോക്കുന്നത് പോലെയല്ല, മനുഷ്യൻ കണ്ണിന് കാണുന്നത് നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു. പല പ്രാവശ്യവും ഈ വാക്യത്തിന്റെ അർത്ഥങ്ങൾ പല രീതിയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കാം. എന്നാൽ ഈ വാക്യം ഒരു മോഡേൺ ട്രാൻസ്ലേഷനിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിൽ. എത്ര കൃത്യമാണ് ആ ട്രാൻസ്ലേഷൻ. മനുഷ്യൻ കാണുന്നത് കർത്താവ് കാണുന്നില്ല. മനുഷ്യൻ എപ്പോഴും ബാഹ്യരൂപത്തിലാണ് ശ്രദ്ധിക്കുന്നത്, പക്ഷേ കർത്താവ് നമ്മുടെ ഹൃദയത്തിന്റെ ഭാവത്തിലാണ്. നമ്മുടെ ഹൃദയം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. മറ്റുള്ള സഹോദരനെ സ്നേഹിക്കുന്നു എന്ന് നാം വരുത്തി തീർക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു കാര്യമില്ലെങ്കിൽ ദൈവം നമ്മളുടെ ഹൃദയത്തിന്റെ ഭാവത്തിൽ നോക്കുമ്പോൾ സഹോദരനോട് സ്നേഹമേ ഇല്ല. പിന്നെ ദൈവത്തിന് എങ്ങനെ നമ്മോട് പ്രസാദം തോന്നും? അതുകൊണ്ട് ദൈവം ശമൂവേലിനോട് പറയാണ്, നീ രാജാവായി അഭിഷേകം ചെയ്യുന്ന ആളിന്റെ മുഖമോ പൊക്കമോ ഒന്നുമല്ല നോക്കേണ്ടത്, പ്രത്യുത ഹൃദയത്തിന്റെ അവസ്ഥയാണ്. അത് ഞാൻ കാണുന്നുമുണ്ട്.